നമസ്കാരം.
നമസ്കാരം.
പേരെങ്ങനെയാ?
റീന രാജീവ്.
എവിടെയാ വീട്?
മല്ലപ്പള്ളി.
ഉം. തിരുവല്ല അടുത്തല്ലേ?
തിരുവല്ല. അതെ.
ഓക്കെ. എന്ത് അസുഖമായിട്ടായിരുന്നു വന്നത് ആദ്യമേ?
എനിക്ക് അലർജിയുടെ പ്രശ്നമായിരുന്നു.
പ്രശ്നമായിരുന്നു.
കംപ്ലീറ്റ് ബോഡി കംപ്ലീറ്റ് നീര് വയ്ക്കും.
നീര് വെച്ച് വീർക്കും.
അത് എപ്പോഴാണെന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം.
പെട്ടെന്ന് ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഷേപ്പൊക്കെ മാറും.
ഉം, ഉം.
ആ, പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ അതങ്ങ് മാറും. പക്ഷെ പിന്നീട് ഫ്രീക്വൻ്റായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഉം. അപ്പോഴത്തെ ഫോട്ടോ ഒന്ന് കാണിക്കാമോ? ഇത് ആഴ്ചയിൽ എത്ര ദിവസമൊക്കെ ഇങ്ങനെ വരുമായിരുന്നു?
ആഴ്ചയിൽ ഒന്ന് രണ്ട് ചെ- കുറച്ച് ചിലപ്പോൾ കുറച്ച് ഗ്യാപ്പ് കിട്ടും ചില സമയങ്ങളിൽ.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
പക്ഷെ അതെന്താണെന്ന്, അലർജി എന്തിൻ്റെയാണെന്നൊന്നും കണ്ടുപിടിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല.
ഉം, ഉം. ഇപ്പോൾ ഇവിടെ വന്ന് നമ്മൾ അലർജി ടെസ്റ്റ് ചെയ്തായിരുന്നു, അതിൻ്റെ രണ്ട് ഇഞ്ചക്ഷൻ എടുത്തായിരുന്നു.
ഉം. ഉം.
ഇപ്പോൾ എത്രത്തോളം കുറവുണ്ട്? അതിന് ശേഷം പിന്നെ എപ്പോഴെങ്കിലും?
ഇപ്പോൾ അതിന് ശേഷം ഒരു മാസമായി. അതിന് ശേഷം ഒരു പ്രാവശ്യം ചെറുതായിട്ടൊരു സ്വെല്ലിങ്, സ്ലൈറ്റായിട്ട് സ്വെല്ലിങ് വന്നു, അത്രയേ ഉള്ളായിരുന്നു.
ഉം. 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 വന്നതേ ഉള്ളൂ. ഓക്കെ.
ആ, പിന്നെ ഇതുവരെ ഒന്നും ആ, വന്നിട്ടില്ല.
ഓക്കെ.
ഒരുപാട് ആ, മാറി.
ഒരുപാട് മാറി.
വീട്ടിലുള്ളവർക്കാണെങ്കിലും ഭയങ്കര സന്തോഷം.
ഒത്തിരി സന്തോഷം. ഇനി അത് വരാതിരിക്കട്ടെ.
ഏ
നമുക്ക് ഈ അലർജി കൊണ്ടുണ്ടാകുന്ന ആൻജിയോ എഡിമ എന്ന് പറയുന്ന ഒരു പ്രശ്നമായിരുന്നു ചേച്ചിക്കുണ്ടായിരുന്നത്.
ഉം,
നമ്മളതിനുള്ള അലർജി ടെസ്റ്റ് ചെയ്ത് എന്തൊക്കെയാണ് അലർജി ഉണ്ടാക്കുന്നതെന്നുള്ളത് കണ്ടുപിടിച്ച് അത് അവോയ്ഡ് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
ഉം, ഉം,
ഇനി ഈ അലർജിയെ പൂർണ്ണമായിട്ടും ഡീസെൻസിറ്റൈസ് ചെയ്യാനായിട്ടുള്ള ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യും.
ഉം, ഉം.
ഇപ്പം തന്നെ ആ അത് അവോയ്ഡ് ചെയ്തപ്പോൾ തന്നെ ഇത്രയും കുറവുണ്ടല്ലോ അല്ലേ?
അതെ.
ആ ടെസ്റ്റ് ചെയ്തതിൻ്റെ കൃത്യത എത്രത്തോളം ഉണ്ടായിരുന്നു? അത് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ബുദ്ധിമുട്ടുകളൊക്കെ കുറവായിട്ട് അനുഭവപ്പെട്ടായിരുന്നോ?
ഒരുപാട് ആ ഒരുപാട് കുറഞ്ഞു. പിന്നെ അതിലെ ഒരുപാട് കാര്യങ്ങളൊന്നും ഞാൻ ഫോളോ ചെയ്തില്ല.
ഉം.
ചിലത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത, എന്നാലും പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റി.
ഉം, ഉം. ഉം. അല്ലേലും ഉം. അല്ലേലും നൂറ് ശതമാനം കടുകട്ടി പദ്യമൊന്നും നമുക്ക് ആരെ കൊണ്ടും പറ്റുകയില്ല.
ഉം, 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 ഉം.
ഇപ്പോൾ പൊടിയുടെയും ഫംഗസിൻ്റെയൊക്കെ നൂറ് ശതമാനം മാറ്റുക എന്ന് പറയുന്നത് നമുക്ക് പോസിബിൾ അല്ല.
ഉം, നമുക്ക് പ- അതെ അതെ.
എന്തായാലും ഇത്രത്തോളം കുറഞ്ഞല്ലോ, അത് അതിനനുസരിച്ച് നോക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം. ഈ ഒരു മാസം എനിക്ക് വളരെ റിലീഫായിരുന്നു.
റിലീഫായിരുന്നു.
വർക്ക് ചെയ്യുന്നുണ്ടോ, ചിലപ്പോൾ രാവിലെ ഓഫീസിൽ ചെല്ലുമ്പോൾ ആരും തിരിച്ചറിയത്തില്ല. ആ ഒരു കണ്ടീഷനായിരുന്നു.
അതെ അതെ.
അതിൽ നിന്നൊക്കെ മാറി.
എന്താ ചെയ്യുന്നേ?
ഞാൻ എൽ ഐ സി ഓഫീസിൽ വർക്ക് ചെയ്യുകയാണ്.
ശരി. ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
Nine four nine five seven three four one seven five.
ആ. ഉം. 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 Okay. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒന്ന് വിളിച്ച് ചോദിക്കാനായിട്ടേ നമ്പർ ഒന്ന് കൊടുക്കുന്നതിന് കുഴപ്പമില്ലല്ലോ അല്ലേ?
ആ, ഒരു ഇല്ല.
ആ, നമ്മുടെ നമ്പറും അപ്പോയിൻമെൻറ്റ് നമ്പറും കൂടെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. Double eight double seven double one double six seven two എന്ന് പറയുന്ന നമ്പറിൽ വാട്സപ്പിൽ അലർജി എന്നൊന്ന് മെസ്സേജ് ചെയ്തെന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. എന്തായാലും ചേച്ചിയുടേത് പൂർണ്ണമായിട്ടും മാറട്ടെ. ഒത്തിരി പേർക്കും ഈ എക്സ്പീരിയൻസ് ഒരു ഹെൽപ്ഫുൾ ആവട്ടെ. Thank you.
Okay okay, thank.